ഹലോ ഗെയ്സ്, അങ്ങനെ ആ, മലയാള സിനിമ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുകയാണ് തമിഴ്നാട്ടിലും തെലുങ്കിലുമൊക്കെ. തമിഴ്നാട്ടിലാണെങ്കിൽ നമുക്കറിയാം മഞ്ഞുമേൽ ബോയ്സും പിന്നെ തെലുങ്കിൽ പ്രേമലു പ്രേമലു ടീംസ് ഇപ്പം തമിഴിലേക്കും ഡബ് ചെയ്തിറക്കാൻ ആ, പോവാണ് സിനിമയൊക്കെ. അങ്ങനെ മലയാളത്തിൽ റീസെന്റായിട്ട് ഇപ്പം മൂന്ന് പടങ്ങൾ ഭയങ്കര ഹിറ്റായിട്ടുണ്ട്. ആ, bramayugam, Premalu, പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ്. ഈ പറ ഈ പറഞ്ഞതിൽ രണ്ട് പടങ്ങൾ സ്റ്റേറ്റ് വിട്ടു പോയിട്ടുണ്ട്, പിടിച്ചാൽ കിട്ടാത്ത രീതിയിലാണ് അതിന്റെ പോക്ക്. അപ്പോൾ തെലുങ്കിൽ എസ് എസ് കാർത്തികേയ, അതായത് രാജമൗലിയുടെ മോനാണത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് തമിഴിൽ ഡബ് ചെയ്തിട്ടില്ലെങ്കിലും മലയാളത്തിൽ തന്നെയാണ് തമിഴ് റിലീസാക്കിയിരിക്കുന്നത്. പക്ഷേ അവിടെ ആ സി- സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്ന ഒരു എന്താണ് ഒരു ആ, സ്വീകാര്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ, നമുക്കൊന്നും ആ, എന്താണ് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു ഇതാണ്. അതായത് ഹൗസ്ഫുള്ളാണ്. നോർമൽ ഡേയ്സിൽ പോലും ഭയങ്കര ഹൗസ്ഫുള്ളായിട്ടാണ് പടം കളിക്കുന്നത്. പിന്നെ വീക്കെൻഡിന്റെ കാര്യം പറയണോ, ഇപ്പം അവധി ദിവസങ്ങളാകുമ്പം ഭയങ്കര തിരക്കാണ്. അപ്പം ആ, അതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ തമിഴ്നാട്ടിലധികം പടം അവരുടേതായിട്ടുള്ള തമിഴ് ലാംഗ്വേജിലുള്ള പടങ്ങൾ റിലീസായിട്ടില്ല, നല്ല പടങ്ങളൊന്നുമില്ല. കൂടാതെ തന്നെ ആ, ഈ മഞ്ഞുമൽ ബോയ്സിൽ ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് സാധാരണ ഒരു പടമാണ്. ആ, നമ്മുടെ മലയാളത്തിൽ ഇതിലും നല്ല പടങ്ങൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്, അതൊന്നും ഈ തമിഴന്മാർ കണ്ടിട്ടില്ല എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇതിന്റെ അകത്ത് കൂടുതലും തമിഴ് ലാംഗ്വേജാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു നാൽപ്പത് ശതമാനം മലയാളവും അറുപത് ശതമാനം തമിഴെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ആ, എന്താണ് നമ്മുടെ തമിഴ് ടീംസിനൊക്കെ ഇത് മനസ്സിലാക്കാൻ ഇച്ചിരി എളുപ്പമായിരിക്കും. സിനിമ ഒരു ന- അറുപത് ശതമാനവും തമിഴാണ്. കൊടൈക്കനാലിൽ തന്നെ നടക്കുന്ന കഥയായതുകൊണ്ട് തന്നെ കൂടുതലും തമിഴാണല്ലോ. അപ്പോൾ അവർക്കത് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. എന്നാൽ തന്നെ അത് മനസ്സിലായില്ലെന്നൊക്കെ ഒരുപാട് കമൻറ്റ് കേട്ടു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ തമിഴ് ഭ- തമിഴന്മാർക്ക് മലയാളം മനസ്സിലാക്കാൻ ഭയങ്കര ടഫാണ്. നമ്മൾ മലയാളം മലയാളികൾ എല്ലാ പടങ്ങളും കാണുന്നതുകൊണ്ടായിരിക്കും തമിഴൊക്കെ മനസ്സിലാക്കാൻ അത്ര പാടില്ല, എല്ലാവർക്കും ആ, മനസ്സിലാവും. നമ്മൾ തമിഴ് സിനിമയൊക്കെ കാണുന്നവരാണല്ലോ. ഈ തമിഴ് ടീംസ് ആരും മലയാളം സിനിമ കാണുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇതിലും അടിപൊളി പടങ്ങളൊക്കെ ഒരുപാട് മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ അവർ കാണണം. ഇപ്പോഴാണ് ഇപ്പം ഞാൻ കുറച്ച് റീസെന്റായിട്ട് അവരുടെ ഒരു റിവ്യൂസും തമിഴ് ത- തമിഴന്മാരുടെ റിവ്യൂസൊക്കെ കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായത്, അവർ പറയുന്നത് ഷോ ഇത് ഒരു ഒരു മലയാള സിനിമ എനിക്ക് ആ എന്താണ് ഇത് ഭയങ്കര അത്ഭുതമായി ഇങ്ങനെ ഒരു ഹിറ്റ് അടിക്കുമെന്നൊരു മലയാള ഒരു പുച്ഛം പോലെ. അതായത് അവർക്ക് മലയാള സിനിമയെ പറ്റി അറിയില്ല, അവർ കണ്ടിട്ടില്ല. അവർ വിചാരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഇതിനു മുമ്പ് പുലിമുരുകനും ആ, ലൂസിഫറും ടൂ തൗസൻഡ് എയ്റ്റീനൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അവർ മലയാളത്തെ ഒരു എന്താണ് ഒരു ആ, വലിയൊരു വില കൽപ്പിക്കുന്നില്ല. അവർ അവരുടെ തി- സിനിമ, അവരുടെ തമിഴ് സിനിമ, തമിഴ് നടന്മാർ, അവിടുത്തെ സംഭവങ്ങൾ മാത്രമാണ് അവരുടെ ലോകം. അവർ അതിൽ നിന്ന് വിട്ട് വേറൊരു പടവും കാണുന്നില്ലെന്നാണ് എനിക്ക് ആ റിവ്യൂവിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ ഈ തമിഴ് ഓഡിയൻസ്, തമിഴ്നാട്ടിലെ ആൾക്കാർ മലയാള സിനിമ അധികം കാണുന്നില്ല എന്നൊക്കെ ഇതിൽ നിന്ന് വ്യക്തമാണ്. കാരണം അവർക്ക് കുറച്ച് വേർഡ് ഓഫ് മൗത്ത് വഴി പോപ്പുലർ ആവുന്ന പടങ്ങൾ മാത്രം പോയി കാണുന്നവരാണ് തമിഴ് തമിഴ് ഓഡിയൻസ്. പക്ഷെ നമ്മളങ്ങനല്ല.
എന്ത് പടം ഇറങ്ങിയാലും, അത് ഏത് ഭാഷയാണെങ്കിലും എന്തൊക്കെ തരത്തിലുള്ള പടമാണെങ്കിലും ഏത് ജേണറാണെങ്കിലും നമ്മൾ പോയി കണ്ടിരിക്കും. അതാണ് മലയാളികളുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് അവർക്ക് ആ ഭാഷ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും, കണക്ട് ചെയ്യാനും ഒക്കെ പറ്റുന്നതാണ് മലയാളി ഓഡിയൻസ്. പക്ഷേ തമിഴ്നാട്ടിലെ ഓഡിയൻസ് അങ്ങനെയല്ല. അവർ മലയാള സിനിമ കാണുന്നത് ഈ വേർഡ് ഓഫ് മൗത്ത് വഴി പബ് എന്താണ് പോപ്പുലർ ആവുന്ന പടങ്ങളാണ്. ഈ ഇപ്പം പുലിമുരുകനായാലും ലൂസിഫർ ആയാലും റീസെൻ്റായിട്ട് ഇറങ്ങിയ ടൂ തൗസൻഡ് എയ്റ്റീൻ രണ്ടായിരത്തി പതിനെട്ടാണെങ്കിലും ഒക്കെ അവർ പോയി നല്ല അഭിപ്രായം പറഞ്ഞ പടങ്ങളാണ്. അപ്പോൾ മലയാള പടങ്ങൾ കൂടുതൽ കണ്ടാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ തമിഴ് ടീംസിനൊക്കെ. അപ്പോൾ പറഞ്ഞു വന്നേ അതല്ല, മഞ്ഞുമേൽ ബോയ്സ് പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞ കൂട്ട് തന്നെ അതിൻ്റെ പ്രധാന കാരണം അറുപത് ശതമാനത്തോളം തമിഴ് ഭാഷ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ കമലഹാസൻ്റെ ഗുണ എന്ന് പറഞ്ഞ സിനിമയിലെ കൺമണി അൻപോട് കാതൽ എന്ന ആ പാട്ട് പ്ലേസ് ചെയ്ത രീതി, അത് പടം തുടങ്ങുന്ന സമയത്ത് തന്നെ അത് പ്ലേസ് ചെയ്തിരിക്കുന്ന സൂപ്പറായിട്ടാണ്. പിന്നെ ക്ലൈമാക്സിലും ആ പാട്ടുണ്ട്. അപ്പോൾ ക്ലൈമാക്സ് ആ ഒരു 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 രോമാഞ്ചം രോമാഞ്ചിഫിക്കേഷനാണ് ആ ഒരു പാട്ട് കാരണം ക്ലൈമാക്സിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ തമിഴ്നാട്ടിലെ ഓഡിയൻസിനെ എന്താണ് അട്രാക്ട് ചെയ്യാൻ പറ്റിയ സാധനമാണ്. പിന്നെ ഇതിൻ്റെ ഡയറക്ടർ ചിദംബരം പറഞ്ഞുകൊണ്ട് തന്നെ പടത്തിലൊന്നുമില്ല, അവർ തന്നെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒരാ കുറച്ച് കൂട്ടുകാർ ചേർന്ന് കൊടൈക്കനാലിൽ ട്രിപ്പ് പോകുന്നു, ഒരാൾ കുഴി വീഴുന്നു, പിന്നെ അയാളെ രക്ഷിക്കുന്നു, ഇത് മാത്രമേ ഉള്ളൂ സംഭവം. ഈ ഒരു ചെറിയ ത്രെഡ് വെച്ച് എങ്ങനെ ഒരു പടം ഉണ്ടാക്കുമെന്ന് ചിദംബരം വരെ ഒരു റീസെൻറ്റ് ഇൻ്റർവ്യൂവിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. പക്ഷേ അത് കണക്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത്, ആ ഒരു കണ്ടന്റ് എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റി എന്നുള്ളതാണ് ഈ ഒരു ക്രൂവിൻ്റെ വിജയം. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു വൺ ഇയറോളം പുള്ളിക്കാരനും ടീംസും ഒക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സിനിമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയാതിരിക്കാൻ വയ്യാത്ത ഒരു കാര്യം അതിൻ്റെ ആർട്ട് വർക്കുകളാണ് കേട്ടോ. അതായത് ഗുണ കേവ് കൊടൈക്കനാലിൽ അവർ ചിത്രീകരിച്ചിട്ടുണ്ട് കുറച്ച് ഭാഗമൊക്കെ, എന്നാൽ തന്നെ അകത്തിലെ സീൻസൊക്കെ സെറ്റ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് പെരുമ്പാവൂരിലെ ഏതോ ഒരു ഗോഡൗണിൽ വലിയ സെറ്റ്, ഭയങ്കര അത്രയും നല്ലൊരു ഉയരത്തിൽ സെറ്റൊക്കെ ഇട്ടിട്ട് അവിടെയാണ് സംഭവം ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ സിനിമയുടെ ഒരു നല്ലൊരു ഇമ്പാക്റ്റ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പടം പിടിച്ചാൽ കിട്ടത്തില്ല. ഈ കഴിഞ്ഞ ആഴ്ച പതിനഞ്ച് കോടിയോളം തമിഴ്നാട്ടിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തെന്നാണ് പറയുന്നത്. ഭയങ്കര ക്രേസാണ് കേട്ടോ, തമിഴന്മാരൊക്കെ ഇളകിയിരിക്കുകയാണ്. ഈ എന്തായാലും ഈ ഒരാഴ്ച ഈ ഒരു വീക്കെൻഡും കൂടെ കഴിഞ്ഞ സമയത്ത് ഏകദേശം ഇരുപത് കോടിക്ക് മുകളിൽ പോയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇത് ഇപ്പോഴൊന്നും തീരുന്ന പ്രശ്നമില്ല. തമിഴ്നാട്ടിൽ നല്ലൊരു പടമില്ല, വേറൊന്നുമില്ല, എല്ലാവരും ഇതിന് തന്നെയാണ് പോകുന്നത്. തമിഴ്നാട്ടിൽ മൂവി റിവ്യൂ ചെയ്യുന്ന എന്താണ് തമിഴ് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ മുഴുവൻ മഞ്ഞുമേൽ ബോയ്സ് ആണ് കേട്ടോ. അവർ പറയുന്നത് തന്നെ മഞ്ജുമേൽ ബോയ്സ് മഞ്ജുമേൽ ബോയ്സ് എന്നൊക്കെയാണ്. അപ്പോൾ അവരുടെ ഒരു എന്താണ് ഒരു പ്രൊനൗൺസിയേഷനൊക്കെ അങ്ങനെയാണ്. മലയാളം അവർ മഞ്ഞുമേലെന്നല്ല പറയുന്നത്, മഞ്ജുമേലെന്നാണ്. എന്നാൽ തന്നെ ഇവർ ഈ ഒരു പടത്തിന് കൊടുക്കുന്ന ഒരു എന്താണ് ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ, എന്താണ് തമിഴ് മീഡിയാസൊക്കെ, അത് ഈ സിനിമയുടെ ഒരു എന്താണ് ഗ്രോത്തിന് ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട് കേട്ടോ, ഉറപ്പാണത്. അപ്പോൾ എല്ലാം കൊണ്ടും മലയാള സിനിമയ്ക്കൊരു ഈ ഒരു ഫെബ്രുവരി ജനുവരി ഫെബ്രുവരി ഒക്കെ നല്ലൊരു സമയമായിരുന്നു. bramayugam ഓടുന്നുണ്ട്, അതുപോലെ Premalu ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ തെലുങ്കിൽ റണ്ണിങ്, അതായത് സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴും നല്ലൊരു റിവ്യൂ ആണ് ആ ഒരു തെലുങ്ക് ഓഡിയൻസിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അതിപ്പം തമിഴിലേക്ക് ഡബ് ചെയ്ത് ഇറക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ കുറച്ച് പടങ്ങൾ എന്താ തങ്കമണി, പിന്നെ അങ്ങനെ കുറച്ച് പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ തന്നെ എന്താണ് പൊതുവേ നോക്കുമ്പോൾ മലയാള സിനിമയ്ക്ക് നല്ലൊരു സമയമാണ്. എല്ലാവരും ഒന്ന് വൈഡായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന സമയമാണ് ഇപ്പം കാണാൻ കഴിയുന്നത്. പിന്നെ വേറൊരു കാര്യം, ഈ പ്രേമലും ഇപ്പം bramayugam അതുപോലെ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് അക്സെപ്റ്റ് ചെയ്തു. വേറൊരു അടിപൊളി സംഭവം ഇറങ്ങാൻ കിടക്കുകയാണ് മാർച്ച് ഇരുപത്തെട്ടിന് aadujeevitham. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എന്താണ് ഒരു ഇന്ത്യൻ, അതായത് പടം ഇറങ്ങിയിട്ടില്ലെങ്കിൽ പോലും അതൊരു റേഞ്ച് പടമാണെന്ന് ഉറപ്പാണ്. കാരണം അവരൊരു വർഷങ്ങളോളം, അഞ്ചും ആറും ഒന്നല്ല പത്ത് വർഷത്തോളം എന്തോ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു പടം ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ബ്ലെസ്സി എന്ന് പറയുന്ന ഡയറക്ടർ ബെന്യാമിൻ്റെ aadujeevitham എന്ന് പറഞ്ഞൊരു നോവല് ആധാരമാക്കിയിട്ടുള്ളൊരു പടമാണ്. അപ്പോൾ പൃഥ്വിരാജൊക്കെ അതിൻ്റെ കോവിഡ് ടൈമിലൊക്കെ ജോർദാനിൽ പോയിട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് വെയിറ്റ് ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പത് കിലോളം കുറച്ച് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് എന്താണ് ചെയ്തൊരു പടമാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടും വരാതിരിക്കില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ മ്യൂസിക് എ ആർ റഹ്മാനാണ്. അപ്പോൾ ഇതിൻ്റെ ക്രൂ എല്ലാം നോക്കുകയാണെങ്കിലും ഭയങ്കരമായിട്ട് നന്നായിട്ട് എഫേർട്ട് എടുത്ത് ചെയ്തിരിക്കുന്ന ഒരു പടമാണ്. അതായത് ഇപ്പം എന്താണ് സുഷിൻ ശ്യാം മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയ സമയത്ത് മലയാള സിനിമയുടെ സീൻ മാറ്റാൻ പോകുന്ന പടമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് aadujeevitham the goat life എന്ന് പറഞ്ഞ ഈ പടം ഇന്ത്യൻ സിനിമയുടെ തന്നെ സീൻ മാറ്റാൻ പോകുന്നതാണെന്ന് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. കാരണം മാർച്ച് ഇരുപത്തെട്ടിന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു എന്താണ് ഒരു വേൾഡ് ക്ലാസ്, ഒരു ഹോളിവുഡ് ലെവൽ ഐറ്റം ആയിരിക്കും എന്ന് ഉറപ്പാണ്. അപ്പോൾ അതൊക്കെ അതൊക്കെ കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ വേറൊന്നുമില്ല, മാർച്ച് ഇരുപത്തെട്ട് നമ്മുടെ അടു നമ്മള നമ്മൾ അതായത് ഇന്ത്യൻ സിനിമ അല്ലെങ്കിൽ വേൾഡ് സിനിമ അടുത്തതായിട്ട് ഞെട്ടാൻ പോവാണ് നമ്മുടെ മലയാളത്തെ നോക്കി the God life.